നമസ്കാരം. ഇപ്പോൾ pakistan പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം india സ്വീകരിച്ച ജലയുദ്ധതന്ത്രം pakistan ഇൽ ജലപ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിനു ശേഷം സിന്ധു നദീതടത്തിലെ pakistan ന്റെ അണക്കെട്ടുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കിൽ ഗണ്യമായ കുറവുണ്ടായി. ഇതൊക്കെ ഇതിനോടകം തന്നെ വാർത്തകളിൽ വന്നതാണ്. വാസ്തവത്തിൽ india ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറച്ചതിനു ശേഷം pakistan ഇലെ സിന്ധു നദിയിലെ ജലക്ഷാമം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ജലവിഹിതം india നിഷേധിച്ചാൽ pakistan യുദ്ധത്തിലേക്ക് പോകുമെന്ന് pakistan മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ വെല്ലുവിളിക്കുകയാണ്. കരാർ നിയമവിരുദ്ധമായി നിർത്തിവെച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന ഭീഷണികളും ഇപ്പോൾ ഉയരുന്നുണ്ട്. india വെള്ളം നിഷേധിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോയാൽ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും ബിലാവൽ പറഞ്ഞു. ഇന്ത്യക്ക് രണ്ട് വഴികളുണ്ട്. നീതിപൂർവ്വം വെള്ളം പങ്കിടുക, അല്ലെങ്കിൽ ആറ് നദികളിൽ നിന്നും ഞങ്ങൾ ഞങ്ങൾക്ക് വെള്ളം നൽകും. സിന്ധു നദീതടത്തിലെ ആറ് നദികളെ പരാമർശിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. സിന്ധു ജല ഉടമ്പടി അവസാനിച്ചു എന്ന ഇന്ത്യയുടെ അവകാശവാദം നിയമവിരുദ്ധമാണ്. കാരണം I W to നിർത്തിവെച്ചിട്ടില്ല. ഇത് pakistan എയും ഇന്ത്യയെയും ബാധിക്കുന്നു. പക്ഷേ വെള്ളം നിർത്തുന്നുവെന്ന ഭീഷണി യു എൻ ചാർട്ടിൽ അനുസരിച്ച് നിയമവിരുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ജലവിഭജന കരാർ india ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ബിലാവലിന്റെ പ്രസ്താവന. pakistan ഉമായുള്ള സിന്ധു നദി ജല കരാർ india ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് അമിത്ഷാ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. pakistan ഇലേക്ക് ഒഴുകിയിരുന്ന വെള്ളം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകും. അനർഹമായ രീതിയിൽ കിട്ടിയിരുന്ന വെള്ളം കിട്ടാതെ pakistan വലയുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കരാർ ഒരു കാരണവശാലും പുനഃസ്ഥാപിക്കില്ല. രാജ്യാന്തര കരാറുകൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ലെങ്കിലും അത് മരവിപ്പിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളുടെയും സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഉടമ്പടിയെന്ന് ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ അത് ലംഘിക്കപ്പെട്ടാൽ അതിന് നിലനിൽപ്പില്ല. കശ്മീരിലെ സമാധാനം തകർക്കാനും വിനോദസഞ്ചാര മേഖലയുടെ വളർച്ച തടയാനും കശ്മീരി യുവാക്കളെ വഴിതെറ്റിക്കാനുമുള്ള മനഃപൂർവമായ ശ്രമമാണ് പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ നടന്നത്. pakistan എന്ത് ചെയ്യാൻ തയ്യാറായാലും ഒട്ടും വൈകാതെ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ india മടിക്കില്ലെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് pakistan ഈ മാസം ആദ്യം വീണ്ടും കത്തയച്ചിരുന്നു. നേരത്തെ കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യൻ തീരുമാനത്തോട് pakistan ജലവിഭവ സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ പ്രതികരിച്ചിരുന്നു. india എതിർക്കുന്ന ഉടമ്പടിയിലെ പ്രത്യേക വ്യവസ്ഥകളെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് അദ്ദേഹം കത്തിൽ പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan ഇൽ നിന്ന് കുറഞ്ഞത് രണ്ട് കത്തുകളെങ്കിലും ലഭിച്ചിട്ടുണ്ട്. അത്രയും പരിതാപകരമായ അവസ്ഥയിലും ഭീഷണികൾക്കൊന്നും ഒരു കുറവും വന്നിട്ടില്ല. ഇതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.